നമസ്കാരം. നമ്മുടെ ഒരു മുൻ മന്ത്രി, മുൻ MLA ഇന്നൊരു സത്യം വിളിച്ചു പറഞ്ഞു. സത്യം എല്ലാ കാലവും മൂടി വെക്കാൻ പറ്റില്ല എന്നുള്ളതാണല്ലോ നാം പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യം. സത്യം എപ്പോഴായാലും മറതുക്കി പുറത്തു വരും എന്നും പറയുന്നു. അത് ഒരാളുടെ നാവിൽ നിന്നും തുമ്പിൽ നിന്നാവുമ്പോഴാണ് കൂടുതൽ അതിശയവും അതിശയോക്തിയൊക്കെ ഉണ്ടാകുന്നത്. അദ്ദേഹം ഒരു മന്ത്രിയാണ്, ഭരണകക്ഷിയിലെ രണ്ടാമത്തെ കക്ഷിയുടെ നേതാവാണ് ശ്രീ സി ദിവാകരൻ. കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് കേരളം ചർച്ച ചെയ്തു വരുന്ന PSC മെമ്പർമാരുടെ വർദ്ധിതമായ ശമ്പള പരിഷ്കരണത്തിനെ ആനുകൂല്യങ്ങൾക്കെതിരെയാണ് ഉള്ള ചോദ്യത്തിനാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ മെമ്പർ ആവുക എന്നുള്ളതല്ല ഉപരി അക്ഷരാഭ്യാസം തന്നെ വേണമെന്നില്ല. ജനലക്ഷോപലക്ഷം വരുന്ന അക്ഷര പഠിച്ച് വർഷങ്ങളോളം വിദ്യാഭ്യാസം നടത്തി ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ എടുത്തു വരുന്ന നമ്മുടെ ചെറുപ്പക്കാരെ ജോലിയിലേക്ക് എടുക്കുന്നതിന് ഇന്റർവ്യൂ നടത്തുന്ന ബോർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇരിക്കാൻ വേണ്ടിയാണ് PSC മെമ്പർമാർ വെച്ചിരിക്കുന്നത്. അവർക്ക് അക്ഷരാഭ്യാസം ആവശ്യമില്ല. അതുകൊണ്ട് ഈ കൊടുത്തിരിക്കുന്ന വർദ്ധിതമായ ശമ്പളവും ആനുകൂല്യങ്ങളും തെറ്റാണെന്ന് പറഞ്ഞു. എന്തായാലും ഒരു ജനപ്രതിനിധിയായിരുന്ന ഒരാൾ, സമൂഹ പ്രവർത്തകൻ, കുഴപ്പമില്ലാത്ത രീതിയിൽ തൻ്റെ ട്രാക്ക് റെക്കോർഡുള്ള ഒരാൾ ഒരു സത്യം വിളിച്ചു പറഞ്ഞതിൽ സത്യം പറഞ്ഞാൽ ഞാൻ വളരെയേറെ സന്തോഷവാനാണ്. ഇവിടെ കേരള ബാങ്കിന്റെ ചെയർമാനാകുന്നതിന് വേണ്ടി, MD ചെയർമാനാകുന്നതിന് വേണ്ടി 10ാം ക്ലാസ്സും ഗുസ്തിയും മതി. അത് തന്നെ മതി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നതിനും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നതിനുമൊക്കെ. നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്ത സമയത്ത് ഒരുപക്ഷെ ഈ രാജ്യത്ത് അഭ്യസ്തവിദ്യരായ ആൾക്കാരുടെ എണ്ണം കുറവായതിനാലാകാം ഇങ്ങനെ ജനപ്രതിനിധികൾക്കും ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വലിയ വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ല കണ്ടു. പക്ഷെ 10ാം ക്ലാസ് ഉള്ള ഒരാൾ, 10ാം ക്ലാസ് ഇസ്പീഡുമുള്ള ഒരാൾ, ഈ മനുഷ്യൻ പോയി നേരെ ഒരു ബാങ്കിന്റെ ചെയർമാനായി ഇരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ ബാങ്ക് എങ്ങോട്ട് പോകും? താഴോട്ടാണ് കുത്തിക്കൊണ്ടിരിക്കുന്ന ബാങ്ക്, നേരെ താഴെ കൂപ്പ് കുത്തിയിരിക്കുന്ന ബാങ്കിന്റെ അവസ്ഥ നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ് പറഞ്ഞത്. അതുപോലെ സർവ്വമേഖലയിലും ബോർഡുകളുടെ ചെയർമാൻ സ്ഥാനം, ഇങ്ങനെ പലതും. പക്ഷെ അവിടെ നമ്മൾ ഓർക്കേണ്ടത്, നമ്മുടെ കുഞ്ഞുങ്ങൾ കഷ്ടപ്പെട്ട് വർഷങ്ങളോളം പഠിച്ച് ഇന്റർവ്യൂ ടെസ്റ്റ് എഴുതി, ആ ടെസ്റ്റിംഗ് കഴിഞ്ഞ് ഇന്റർവ്യൂ നടത്താൻ ചെല്ലുന്നിടത്താണ് PSCയിലെ മെമ്പർമാരായിരിക്കുന്ന നിരക്ഷര കുട്ടികളായ കുറെ ആൾക്കാർ 20-22 എണ്ണത്തിനെ നമ്മൾ ചുമന്നുകൊണ്ടിരിക്കുന്നത്. അതിനെയാണ് അദ്ദേഹം ചോദ്യം ചെയ്തത്. അതൊരു നല്ല കാൽവെപ്പായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തത്. കാരണം പണ്ട് ഇദ്ദേഹം നമുക്ക് വിശക്കുന്നുണ്ടെങ്കിൽ കോഴിയെ വളർത്തിയാൽ മതിയെന്നും വീട്ടിൽ പട്ടിണി മാറ്റാൻ വേണ്ടി ഒരു കോഴിയെയും ഒരു കോഴി വളർത്തി ഒരു പശുവിനെ വളർത്തി കഴിഞ്ഞാൽ വിശപ്പ് മാറും, ഒരു മുട്ടയും ഒരു പാലും ഉണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു. അത് നമ്മുടെ പോഷകാഹാരം ഉണ്ടാകാൻ വേണ്ടി ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇപ്പോൾ. പക്ഷെ എന്തായാലും ആ മനുഷ്യന്റെ വായിൽ നിന്ന് പുറത്തു വന്ന ഈ സത്യം കേരള സമൂഹം ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. അനിവാര്യമായ മാറ്റമാണ് ഇവിടെ ഉള്ളത്. 1981-ലെ 5 അംഗങ്ങളുണ്ടായിരുന്ന ഇതിൽ കഴിഞ്ഞ UDF സർക്കാരുകളുടെ സമയത്താണ് ഇത്രയും ആൾക്കാരെ തിരികെ കയറ്റിക്കൊണ്ടുവന്നത്.
ആ തിരികെ കയറ്റിയ സമയത്ത് ഇപ്പോൾ ഭരിക്കുന്ന LDF മുന്നണിയിൽപ്പെട്ട ആരും തന്നെ എതിർത്തിരുന്നില്ല. ഈ സി ദിവാകരൻ പോലും എതിർത്തിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതിനുശേഷമാണ് ഈ 21 പേരിലേക്ക് എത്തിയത്. ഈ 21 പേരിലേക്ക് എത്തിയത് എന്തുകൊണ്ടാണ്? പ്രബലമായ ഒന്നാമത്തെ കക്ഷിക്ക് 4-ഓ 5 മെമ്പർമാരും ബാക്കി ഈർക്കൽ കക്ഷികൾക്കെല്ലാം തന്നെ ഓരോ മെമ്പർമാർ. ഈ അടുത്ത സമയത്ത് NCPയിലുണ്ടായ പ്രശ്നം നിങ്ങൾക്കറിയാമല്ലോ. ഈ PSC membership ബോർഡിലെ അംഗങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഈ പ്രശ്നങ്ങളുണ്ടായത്. കോടികളാണ് ഇതിനൊക്കെ വിലയ്ക്ക് കൊടുത്തിട്ടാണ് ഇത് പലർക്കുമായി വിധിച്ചു കൊടുക്കുന്നത്. അപ്പൊ അത്തരം ഒരു നടപടിയിൽ ചോദിക്കാൻ എന്നേ ഉള്ളൂ, നേതാവേ, അങ്ങ് മന്ത്രിയായിരുന്ന സമയത്ത് എപ്പോഴെങ്കിലും അങ്ങേക്ക് തോന്നിയിട്ടില്ലേ ഇതിലൊരു മാറ്റം വരുത്തണമെന്ന്? അതാണ് ചോദിക്കേണ്ടത്. അത് ചോദിക്കാൻ അദ്ദേഹത്തിന്റെ മുമ്പിലുണ്ടായിരുന്ന പത്രക്കാരും തന്നെ തുനിഞ്ഞില്ല എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ട്. എന്നായിരുന്നു നമ്മുടെ രാഷ്ട്രീയക്കാരുടെ ചിന്താഗതിയിൽ മാറ്റം വരുന്നു. അവരുടെ കൈകളിൽ പിടിച്ചു വളരുന്ന യുവത്വത്തെ ഓർത്ത് അവർ വിഷമിക്കുന്നു എന്ന് നമുക്ക് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. അനിവാര്യമായ മാറ്റത്തിന് വേണ്ടി ഇവരൊക്കെ മുൻപോട്ട് വരട്ടെ. PSC അംഗങ്ങളുടെ എണ്ണം 5-ൽ താഴെയാക്കിക്കൊണ്ട് ഒരു നടപടി സ്വീകരിക്കുവാൻ. അത് 6 വർഷം ജോലി ചെയ്യുന്ന ഒരാളിനെ 6 വർഷം ഏതെങ്കിലും പാർട്ടിയിൽ ഇരുന്നിട്ട് 10ാം ക്ലാസ് മുസ്ലിം പോലും ഇല്ലാതെ 7-ഓ 8-ഓ ക്ലാസ് ഉള്ളതിൽ പോലും ഒരു PSC member ആവാൻ സാധിക്കുമെങ്കിൽ അടുത്ത ജന്മത്തിൽ PSC member ആവണമെന്നാണ് എൻ്റെ പൂർണ്ണമായ പ്രാർത്ഥന. കാരണം മതിയായ വിദ്യാഭ്യാസം ഒന്നും വേണ്ടല്ലോ. ഏതെങ്കിലും പാർട്ടിയിൽ പോയി അതിൻ്റെ മെമ്പർ ആയി കഴിഞ്ഞാൽ PSC member ആകാം എന്ന് ഇന്ന് ഒരു പ്രബല രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് തന്നെ പറഞ്ഞിരിക്കുന്നു. അത് അണ്ടർലൈൻ ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. അതുകൊണ്ട് ഈ ഒരു നല്ല മാറ്റം PSCയിൽ ഉണ്ടാകട്ടെ. ഞങ്ങളുടെ പഠിച്ച് മിടുക്കന്മാരെ വരുന്ന കുഞ്ഞുങ്ങളെ ഇന്റർവ്യൂ ചെയ്യുവാനോ അവർക്ക് ജോലി കൊടുക്കുവാനോ ഉള്ള ഒരു ധൈര്യമോ അതിനു വേണ്ട പ്രചോദനം, അവർക്ക് വേണ്ട പ്രചോദനം കൊടുക്കാൻ കഴിയാത്ത വിദ്യാഭ്യാസമില്ലാത്തവരാവരുത് PSCയുടെ അംഗങ്ങൾ. അങ്ങനെയുള്ള ഈ PSC തന്നെ പിരിച്ചുവിടേണ്ടതാണ്. അതിനുവേണ്ട ജോലിയൊന്നും PSCയിൽ ആരും ചെയ്യുന്നില്ല എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഇന്നൊരു ഇതിൽ അഹോരാത്രം പണി ചെയ്യുന്നാ പറഞ്ഞത് PSC member. ആർക്ക് വേണ്ടി ജോലി ചെയ്യുന്നത് അദ്ദേഹം പറഞ്ഞത് എനിക്കറിയില്ല. PSC member അഹോരാത്രം പണിപ്പെട്ടിട്ടും കേരളത്തിലെ PSCയിലെ നിയമനത്തിന്റെ എണ്ണം പോലും താഴെയാണ്. അദ്ദേഹം പണി ചെയ്യുന്നത് പാർട്ടിക്ക് വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ കിട്ടുന്ന പൈസയിൽ പലയിടത്തും പലതും വീതിച്ചു കൊടുക്കുന്നുണ്ടായിരിക്കും. 5%, 10% ഒക്കെ ലെവി കൊടുക്കുന്നുണ്ടാകാം. ലെവി ഇതിൽ പോകുന്നുണ്ടാകാം. എങ്കിൽ പോലും ഇത്തരമൊരു തീരുമാനം, ഇത്തരമൊരു നല്ല കാര്യം പറയുവാൻ സാധിച്ച പുറത്തേക്ക് മുമ്പോട്ട് വന്ന സി ദിവാകരനെ അനുമോദിക്കാതെ പറ്റില്ല. കേരള സമൂഹം ഒന്നാകെ ഇതിനെതിരെ, ഈ PSCയിൽ നടമാടുന്ന ഈ വൃത്തികെട്ട നിയമന രീതിക്കെതിരെ, അവരുടെ വർദ്ധിതമായ രാഷ്ട്രപതിക്കും മേലുള്ള ശമ്പള പരിഷ്കരണത്തിനെതിരെയും പ്രതികരിക്കേണ്ട അനിവാര്യമാണ്. അതിനെപ്പോലും ന്യായീകരിക്കുകയാണ് നമ്മുടെ ഖജനാവ് പൂച്ച പ്രസവിച്ച് കിടക്കുന്ന സമയത്തും അതിനെപ്പോലും ന്യായീകരിക്കുന്ന ഒരു ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് നമുക്കുള്ളത് എന്നുള്ള സങ്കടം കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് താഴ്മയെ അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.